അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് കേരളക്കര. ആലുവയിലെ ഫ്ളാറ്റിൽ കളിക്കുന്നതിനിടെ അഞ്ചു വയസ്സുകാരി സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി മരിച്ചു. പഴഞ്ഞി വെസ്റ്റ് മാങ്ങാട് അയ്യംകുളങ്ങര വീട്ടിൽ ഷെബിൻ്റെയും ലിജിയുടെയും മകൾ ജെനിഫറാണ് മരിച്ചത്. ഫ്ളാറ്റിലുള്ള മറ്റ് കുട്ടികളോടൊപ്പം സ്വിമ്മിംഗ് പൂളിൽ കളിക്കുകയായിരുന്നു അഞ്ചു വയസ്സുകാരി ജെനിഫർ. എന്നാൽ പൊടുന്നനെയാണ് അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ ജെനിഫറെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ഒരു നാട് തന്നെ നടുക്കത്തിലാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.